അപ്പോൾ ഇനി അടുത്തൊരു മോഡൽ
അടുത്തൊരു മോഡൽ തേക്കൂട്ടിൻ്റെ 6.25 ഇഞ്ച് ക്യൂൻ സൈസിൽ വരുന്ന സെയിം സൈസ് തന്നെ.
എങ്ങനെ? സെയിം സൈസ് തന്നെയാണ്.
സൈസ് ക്യൂൻ സൈസ് 6.25 നീളം വരും, 5 അടി വീതി വരും.
ബാക്കിൽ ഈ ഡിസൈനും വരും അല്ലേ?
ആ ബാക്കിലെ ഡിസൈൻ അതിൻ്റെ ലെഗിലും അതേ ഡിസൈൻ വരുന്നുണ്ട്.
ലെഗിലും അതേ ഡിസൈൻ വരുന്നുണ്ട്. Okay okay.
Full തേക്കിലാണ് വരുന്നത്.
അപ്പോൾ ബെഡ്റൂമിലൊക്കെ നല്ല സ്റ്റൈലായിരിക്കും ഇത് കിടക്കുന്ന കാണാൻ.
അതെ അതെ.
ഹലോ, ഹായ്, നമസ്തേ. ഇത് ആയുഷാണ്. ആയുഷ് മീഡിയയുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം furniture സംബന്ധമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് നമ്മൾ ആ വീഡിയോയിലൂടെ കാണിച്ചത് പ്രീമിയം ക്വാളിറ്റി sofa സെറ്റുകളുടെ നല്ലൊരു വിലക്കുറവിലുള്ള ഒരു ഓഫർ സെയിലായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ നമ്മൾക്ക് മെസ്സേജ് അയക്കുകയുണ്ടായി, ഇതേപോലെ തന്നെ വിലക്കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള ബെഡുകൾ കിട്ടുമോ എന്ന്. തീർച്ചയായിട്ടും നല്ലൊരു ഓഫർ വിലയിൽ തന്നെ നിങ്ങൾക്ക് ബെഡുകൾ ലഭ്യമാണ് അതേ ഷോപ്പിൽ തന്നെ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല ക്വാളിറ്റിയുള്ള ഫാമിലി കോട്ട്, അതേപോലെ ക്യൂൺ സൈസ്, അങ്ങനെ എല്ലാ സൈസിലുള്ള ബെഡുകളുടെ നല്ലൊരു ഓഫർ സെയിലാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ജാബിറെ ഒന്ന് പരിചയപ്പെടുത്തി.
ഇത് home decor ഫർണിച്ചറിൻ്റെ പത്തനംതിട്ട ഔട്ട്ലെറ്റ് ഷോറൂമാണ്. പത്തനംതിട്ട ടൗണിൽ നിന്ന് കുമ്പയെ പോകുന്ന റോട്ടിൽ ഒരു 1/2 കിലോമീറ്റർ ഒരു ആനപ്പാറ, അവിടെയാണ് ഷോപ്പ് വരുന്നത്. ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. ഇതിൻ്റെ ഫാക്ടറി വരുന്നത് മലപ്പുറത്താണ്. നമ്മൾ വേറൊരു ഔട്ട്ലെറ്റ് വരുന്നത് ചങ്ങനാശ്ശേരി കറുകച്ചാൽ റോട്ടിൽ ഇല്ലിമൂടാണ്. ഇനി നമ്മൾ പരിചയപ്പെടുത്തുന്നത് തേക്കൂട്ടിൻ്റെ ഫാമിലി കോട്ട് കട്ടിൽ, അതേപോലെ അക്കേഷ്യ വുഡിൻ്റെ ഫാമിലി കോട്ട് കട്ടിലാണ്. ഫുള്ള് തടിയിൽ വരുന്ന മോഡൽസാണ്.
ഒരുപാട് മോഡൽ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട് അല്ലേ?
അതെ അതെ
അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കുന്നത് പൂർണ്ണമായിട്ടും കട്ടിലിൻ്റെയാണ്.
അതെ അതെ
കട്ടിൽ, ഫാമിലി കോട്ട്, അങ്ങനെ കിങ് സൈസ് എല്ലാ സൈസും ഉണ്ടല്ലോ അല്ലയോ?
അതെ അതെ.
ഓക്കെ, നമുക്കപ്പോൾ ഓരോന്നായിട്ട് പരിചയപ്പെടാം.
ഇത് ഹെഡിൽ കുഷൻ വരുന്നൊരു മോഡലാണ്. ഇത് ലെതറാണ് വരുന്നത്. ഇതിപ്പോൾ ലെതർ ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ, ചെയ്യാൻ പറ്റും. ശരി ശരി.
കസ്റ്റമർക്ക് ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാം.
ഓക്കെ, എങ്ങനെ വേണേലും.
ലൈറ്റ് കളറോ ഡാർക്ക് കളറോ. ലെതർ വേണ്ടാന്ന് ഇപ്പോൾ HRൻ്റെ ക്ലോത്ത് വേണമെങ്കിൽ HRൻ്റെ ക്ലോത്ത് ഇട്ട് കൊടുക്കാം.
ഓ ശരി ശരി ശരി.
ഇത് ഓഫർ വില വരുന്നത് 22 രൂപയാണ്.
22,000.
അതെ, ഫുള്ള് തേക്കിലാണ് വരുന്നത്.
ഇതെന്താണ് തടി? എന്താണ്? ഫുള്ള് തേക്കാണല്ലേ?
അതിൻ്റെ ലെഗ് ഫിക്സ്ഡ് ലെഗാണ് വരുന്നത്.
ഓ ശരി ശരി. ഡിസൈൻ ചെയ്ത ഫിക്സഡ്.
അതെ, ഡിസൈൻ ഫിക്സ്ഡ് ലെഗാണ്.
ശരി ശരി.
അടി തൂക്കാനൊക്കെ നല്ല സൗകര്യമായിരിക്കും. ക്ലീൻ ചെയ്യാനൊക്കെ നല്ല സ്പേസ് ഉണ്ട്, അത്രയും ഗ്യാപ്പ് വരുന്നുണ്ട്.
ഓ സ്പേസ് ഉണ്ട്. ആ ഓക്കെ ഓക്കെ, അത്രയും ഗ്യാപ്പ് വരുന്നുണ്ട്. ആ ശരിയാ. ഇത് തടി താഴോട്ടായി കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ അടി പൊടി കയറി കഴിഞ്ഞാലേ.
അതെ, ഇതിപ്പോൾ നല്ല മൂവിങ് ഉള്ളൊരു മോഡലാണ് ഹെഡിൽ കുഷൻ വരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡാണ്.
ഓ ശരി ശരി ശരി. ആ ഓക്കെ ഓക്കെ.
ഇപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ ഹെഡിൽ കുഷൻ വരുന്ന മോഡലാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചു വരുന്നത്.
ഓ ശരി ശരി. ഇതിൻ്റെ സൈസ് എങ്ങനെയാണ്?
സൈസ് വരുന്നത് 6.25 അടി നീളം വരും, 5 അടി വീതി വരും.
6.25 അടി നീളം, പിന്നെ വീതി 5 അടി.
വീതി 5 അടിയാണ് വരുന്നത്. ഇനിയിപ്പോൾ 6 അടിയിൽ ചെയ്യണമെങ്കിൽ 6 അടിയിൽ ചെയ്യാം.
ശരി ശരി ശരി.
കസ്റ്റമർക്ക് അളവ് പറഞ്ഞാൽ മതി, ഏത് അളവിൽ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാൻ പറ്റും.
Okay okay okay.
ഇതിന് ഓഫർ വില വരുന്നത് 22 രൂപയാണ്.
22 എന്ന് പറയുമ്പോൾ കട്ടിലേ ഉള്ളൂ. ഈ കാണുന്ന മെത്തേന്ന് വെച്ചാൽ അഡീഷണൽ കേട്ടോ.
അതെ, മെത്തയല്ല, മെത്ത സെപ്പറേറ്റ് ആണ്.
അത് നമ്മുടെ ആ മോഡൽ അതിനൊപ്പം കിട്ടുന്നേ ഉള്ളൂ.
മെത്ത, ഈ മെത്ത വരുന്നത് 10 രൂപയാണ്.
10,000 രൂപയുടെ മെത്തയാണ് അല്ലയോ?
ആ അതെ, ബോണൽ സ്പ്രിങ്ങിൽ യൂറോടോപ്പ് വരുന്ന മോഡലാണ്.
ശരി ശരി.
8 ഇഞ്ച് കനം വരും.
ആ നല്ല നല്ല ക്വാളിറ്റിയുള്ള മെത്തയാണ്.
അതെ, അതേപോലെ 10 രൂപയാണ് ഇതിന് ഓഫർ വില വരുന്നത്.
ഓഫർ വില 10. അതായത് ഇപ്പം കട്ടിലിന് 22 അല്ലേ പറഞ്ഞത് നമ്മൾ?
22.
അപ്പം 32 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ കട്ടിലും മെത്തയുടെ കിട്ടും.
ആ മെത്തയുടെ 5 ഇയർ വാറണ്ടിയാണ് മെത്തക്ക് വരുന്നത്.
ഓക്കെ, മെത്തയ്ക്കും 5 ഇയർ വാറണ്ടി ഉണ്ട്.
ആ കട്ടിലിന് 10 വർഷത്തെ വാറണ്ടി, 10 ഇയർ വാറണ്ടി.
കട്ടിൽ 10 വർഷത്തെ വാറണ്ടി.
അതെ അതെ.
ശരി ശരി ശരി.
ഇതിൻ്റെ പലകയെല്ലാം തേക്കിലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പലകയെല്ലാം തേക്കാണ്, അല്ലാണ്ട് പലക വേറെ തടി അതൊന്നല്ല, പ്ലൈവുഡ് ഒന്നല്ല, ഫുള്ള് തടി തേക്കാണ്.
ഫുള്ള് തടിയെ തന്നെയാണ് ചെയ്തേക്കണേ.
അതെ,
ശരി ശരി ശരി. Okay okay.
അപ്പോൾ ഇനി അടുത്തൊരു മോഡൽ
അടുത്തൊരു മോഡൽ തേക്കൂട്ടിൻ്റെ 6.25 ക്യൂൻ സൈസിൽ വരുന്ന സെയിം സൈസ് തന്നെ.
എങ്ങനെ? സെയിം സൈസ് തന്നെ,
സൈസ് ക്യൂൻ സൈസ് 6.25 നീളം വരും, 5 അടി വീതി വരും.
ബാക്കിൽ ഈ ഡിസൈനും വരും അല്ലേ?
ആ ബാക്കിലെ ഡിസൈൻ അതിൻ്റെ ലെഗിലും അതേ ഡിസൈൻ വരുന്നുണ്ട്.
ലെഗിലും അതേ ഡിസൈൻ വരുന്നുണ്ട്. Okay okay.
Full തേക്കിലാണ് വരുന്നത്.
അപ്പോൾ ബെഡ്റൂമിലൊക്കെ നല്ല സ്റ്റൈലായിരിക്കും ഇത് കിടക്കുന്ന കാണാൻ.
ആ അതെ അതെ.
ഇത് ഇത്രയും തിക്നെസ് ഉണ്ടല്ലയോ?
ആ തിക്നെസ് വരുന്നുണ്ട്, നല്ല തിക്നെസ്. ഒറ്റ തടിയിലാണ് ഇതിൻ്റെ ലെഗ് വരുന്നത്.
ഓ ശരി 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 ശരി. ഒറ്റത്തടി
അതേപോലെ ഇതിൻ്റെ എന്താ പറയുക, പലകയെല്ലാം തേക്കിലാണ് വരുന്നത്.
എല്ലാം തേക്ക് തന്നെ, ഒരു വെള്ള പോലും കാണാനില്ല, എല്ലാം കാതല തന്നെയാണ് ചെയ്തേക്കുന്നത്.
ഇല്ല ഇല്ല, എല്ലാം നിലമ്പൂർ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്.
നിലമ്പൂർ തേക്കാണല്ലേ?
നമ്മൾ മലപ്പുറത്താണ് ഇതിന് മാനുഫാക്ചറിങ്. അപ്പോൾ അവിടുന്ന് നേരെ നിലമ്പൂരിൽ തടി എടുത്തിട്ടാണ് ചെയ്യുന്നത്.
ശരി ശരി ശരി.
ഇത് പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ മെത്തയാണ് വരുന്നത് കേട്ടോ. 6 ഇഞ്ച്.
പോക്കറ്റ് സ്പ്രിങ് മെത്ത, ആ മെത്ത സെയിം വില തന്നെയാണോ, വ്യത്യാസമുണ്ടോ?
ആ നല്ല സ്മൂത്ത് ആയിരിക്കും. അല്ല, ഇതിന് 11,500 വരും. ഇത് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്.
11, ഈ മെത്തയ്ക്ക് 11,500.
ആ മറ്റേത് ആ അതെ, പോക്കറ്റ് സ്പ്രിങ്ങിന് കുറച്ച് വില കൂടും.
പോക്കറ്റ് സ്പ്രിങ് ആണെങ്കിൽ ഓ ശരി ശരി ശരി.
5 ഇയർ വാറണ്ടി ഡൈ ലൈഫ് എന്ന ബ്രാൻഡിൻ്റെയാണ്.
ഓ ശരി ശരി. ഓക്കെ.
ഇതാകുമ്പോൾ 11,500 മെത്ത.
11,500,
ഈ കട്ടിലിൻ്റെ വില വരുന്ന തേക്കിൻ്റെ കട്ടിൽ 17 രൂപയാണ് കേട്ടോ.
17,000. ഓ ശരി ശരി.
10 വർഷത്തെ വാറണ്ടി ഉണ്ട് കട്ടിൽ.
10 വർഷത്തെ വാറണ്ടി ഉണ്ട്. അതുപോലെ ഫ്രീ ഡെലിവറി ഇല്ലയോ?
ആ ഫ്രീ ഡെലിവറിയാണ്.
ഓക്കെ. ഇനി അടുത്തൊരു മോഡൽ
അടുത്തൊരു മോഡൽ തേക്കൂട്ടിൻ്റെ 6.25 ക്യൂൻ സൈസിൻ്റെ കട്ടിലാണ്.
6.25 അടി.
6.25 നീളം വരും, 5 അടി വീതി വരും.
ശരി ശരി.
Family cot.
Okay. അവിടെ ഒരു സ്റ്റോറേജ് ചെറിയ സ്പേസും ഉണ്ടല്ലേ?
ഇതിന് ആ ഒരു മൊബൈൽ കാര്യങ്ങളൊക്കെ ഒന്ന് ചെറിയ സ്റ്റോറേജ് വരുന്നുണ്ട്.
ശരി ശരി.
അതേപോലെ CNC വർക്കാണ്.
ഓ ശരി ശരി. അതേ വർക്ക് തന്നെ നമുക്ക് താഴെ വരുന്നുണ്ടല്ലേ?
ആ താഴെ അതിൻ്റെ ലെഗിൽ വരുന്നുണ്ട്. ഇതിൻ്റെ ഓഫർ വില വരുന്നത് 18 രൂപ.
ശരി. 18 രൂപ അല്ലേ?
ഫുള്ള് തടി തേക്കിലാണ് വരുന്നത്.
ശരി ശരി ശരി.
പിന്നെ ഇതൊരു സെമി മെഡിക്കൽ മെത്തയാണ് വരുന്നത്.
സെമി മെഡിക്കൽ മെത്ത.
ആ സെമി മെഡിക്കൽ പില്ലോ ടോപ്പാണ് വരുന്നത്. ഇത് 8 ഇഞ്ച് കനം വരുന്നുണ്ട്.
ശരി ശരി. അല്ല, ഈ മെത്ത ഓക്കെ, ഇതിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്നേ ഉള്ളൂ അല്ലേ? ആ ഓക്കെ ഓക്കെ.
ആ അതെ അതെ. നമ്മളിപ്പോൾ പറയുന്നതിൽ കട്ടിലിൻ്റെ വിലയാണ് പറയുന്നത്. കട്ടിലിൻ്റെ മെത്ത സെപ്പറേറ്റ് ആണ് പറയുന്നത്.
കട്ടിലിൻ്റെ വിലയാണ് നമ്മൾ പറയുന്നത്. മെത്ത സപ്പറേറ്റ്. നമുക്ക് ഇഷ്ടമുള്ള മോഡൽ മെത്ത ഇവിടെ സെലക്ട് ചെയ്യാൻ ഒരുപാട് മോഡൽ ഇവിടെ ഇരിപ്പുണ്ട്.
ആ അതെ അതെ
എല്ലാം ബ്രാൻഡഡ് തന്നെയല്ലേ?
അതെ അതെ.
ശരി ശരി. അത് MRP ഒരുപാട് ഡിസ്കൗണ്ട് ഇട്ടിട്ടാണ് മെത്ത കൊടുക്കുന്നത്.
ആ MRPൻ്റെ ഏകദേശം പകുതി വിലയോളം വരുന്നുണ്ട്.
പകുതി വില ഡിസ്കൗണ്ട് ഉണ്ട്. ആ ശരി
60% വരുന്ന മോഡൽസ് ഉണ്ട്, 40% വരുന്ന മോഡൽസ് ഉണ്ട്. ഓരോ കമ്പനിക്ക് അനുസരിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ശരി. Okay okay okay.
അതേപോലെ ഇതിൻ്റെ പലക എല്ലാത്തിൻ്റെ തേക്കാണ് കേട്ടോ.
തേക്ക് തേക്ക്. ഓക്കെ.
നമ്മൾ എടുത്ത് കാണിക്കുന്ന കസ്റ്റമർക്ക് ഒരു ഡൗട്ട് വേണ്ടാന്ന് വെച്ചിട്ടാണ്.
ഓ ശരി ശരി ശരി. ഫുള്ള് തേക്ക്.
ഫുള്ള് തേക്കിലാണ് വരുന്ന പലകയെല്ലാം.
നമുക്കിവിടെ നിന്ന് എങ്ങും വെള്ളം കാണാനില്ല, കംപ്ലീറ്റ് കാതൽ തന്നെ.
വെള്ളം കാണുന്നത് ഫുള്ള് കാതലിലാണ് ചെയ്തിരിക്കുന്നത്.
ശരി ശരി. ഓക്കെ. അടുത്ത മോഡൽ.
അടുത്തൊരു മോഡൽ ഹെഡിൽ കുഷൻ വരുന്ന മോഡൽ നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ വേറൊരു പാറ്റേൺ ആണ്.
ശരി ശരി ശരി.
പിന്നെ അതിൻ്റെ ലെഗിൽ ഫുള്ള് റൂട്ടർ വർക്കിലാണ് വരുന്നത്. എഡ്ജ്മെൻറ്റ് ഫുള്ള് റൂട്ടർ വർക്ക്. അതിൻ്റെ ലെഗ് വേറൊരു മോഡലിലാണ് ചെയ്തിരിക്കുന്നത്.
ശരി. Okay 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 okay
അത് ഒറ്റ തടിയിലാണ്, നല്ല സ്ട്രോങ് ആയിരിക്കും കാണുന്ന അതുപോലെ.
okay okay. Joint ഒന്നുമില്ല.
ആ ജോയിൻ്റ് ഒന്നുമില്ല. ഇതിനോ സൈസ് സെയിം തന്നെ, 6.25 നീളം 5 അടി വീതി, family cot queen size.
സൈസ് സെയിം തന്നെയല്ലേ? Queen size. Okay okay.
ഇതിൻ്റെ ഓഫർ വില വരുന്നത് 22 രൂപയാണ്.
22,000. ഓക്കെ
ഒരു കട്ടിലിൻ്റെ വിലയാണ്. ഈ മെത്തയുടെ വില ഇത് പോക്കറ്റഡ് സ്പ്രിങ്ങിൽ 8 ഇഞ്ച് കനം വരുന്ന വില. പോക്കറ്റഡ് സ്പ്രിങ് അതേപോലെ മുകളിൽ 2 ഇഞ്ച് സൂപ്പർ സോഫ്റ്റ് ആണ്.
ഓക്കെ.
ഇത് സിസ്റ്ററിൻ്റെ ബ്രാൻഡിലാണ്. ഇതിൻ്റെ വില വരുന്നത് 14,500 വരും.
ഈ മെത്തയ്ക്ക് ഒന്നുകൂടെ കൂടിയ മെത്തയാണ്.
അത് കുറച്ച് ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ്. അതേപോലെ അതിൻ്റെ ക്ലോത്തൊക്കെ നല്ല സോഫ്റ്റ് ക്ലോത്താണ്, നല്ല ഡിസൈനിൽ വരുന്നതാണ്.
ശരി ശരി ശരി. ഓക്കെ. ഇവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് മൊത്തത്തിൽ കാണിക്കാൻ പറ്റാത്തത്.
ആ അതെ.
ഇത് അടുത്ത് വന്നാലേ മനസ്സിലാകത്തുള്ളൂ ശരിക്കുള്ള സൈസ്. നല്ല സൈസുള്ള.
അതേപോലെ നല്ല കാണാൻ നല്ല ഷോ ആയിരിക്കും ഹെഡിൽ കുഷൻ വരുന്ന കട്ടിൽ.
അതെ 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 അതെ
ഒരുപാട് കട്ടിലിട്ടുകൊണ്ട് ഒരുപാട് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് കറക്റ്റ് കാണിക്കാൻ പറ്റാത്തതാണ്.
അതെ അതെ. സ്പേസ് അതെ അതെ അതെ.
ഇപ്പോൾ കസ്റ്റമറിന് വേറെ ഇതിൻ്റെ നല്ല നമ്മൾ ഓരോരോ വീടുകളിൽ ഡിസ്പ്ലേ സെയിൽ ചെയ്തതിൻ്റെ ഫോട്ടോ നമ്മളെ കയ്യിലുണ്ട്. അത് കസ്റ്റമർക്ക് നമ്മൾ അയച്ചു കൊടുക്കും.
ഓ ശരി ശരി.
കസ്റ്റമർ ചോദിച്ചാൽ മതി.
ഓ ശരി ശരി. അതെ അതെ. ഓക്കെ ഓക്കെ.
അപ്പോൾ കറക്റ്റ് അതിൻ്റെ ഭംഗിയിൽ കാണാൻ പറ്റും.
ഇത് അടുത്ത മോഡലാണല്ലേ?
അതെ അതെ.
ഇത് വുഡാണോ?
ആ, അത് ഫുള്ള് തേക്കിലാണ് വരുന്നത്.
ആ ഓക്കെ. ഇത് നമുക്ക് അഴിച്ചു മാറ്റാവുന്നതാണോ മുകളിലത്തെ ഹെഡ് പോർഷൻ?
ഹെഡ് അയച്ച് മാറ്റാം, അതേപോലെ ലെഗ് അയച്ച് മാറ്റാം.
ലെഗ് അഴിച്ചു മാറ്റാം അല്ലേ?
ഇതിൻ്റെ ബോഡിയും അതിൻ്റെ പലകെല്ലാം അഴിച്ച് മാറ്റാൻ പറ്റുന്ന മോഡലാണ്.
ഓ ഓ ശരി, ജോയിൻ്റ് ആണ്, ജോയിൻ്റ് ആണ്. ശരി ശരി.
ജോയിൻ ആണ്.
അപ്പോൾ കൊണ്ടുപോയി എവിടെ വേണമെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യാൻ എളുപ്പമാണ്.
ആ, എല്ലാം സെപ്പറേറ്റ്. അതെ അതെ അതെ.
ആ, നിങ്ങൾക്ക് ഈ ഫ്ലാറ്റൊക്കെ ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യണാലും.
ഇതിന് ഓഫർ വില വരുന്നത് 20 രൂപയാണ്.
ഓഫർ വില 20.
അതിൻ്റെ ഹെഡ് കുറച്ച് ചാഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ചാരി ഇരിക്കാനൊക്കെ പറ്റുന്നൊരു മോഡലാണ്.
ഓ ശരി ശരി ശരി. ഓക്കെ.
ഹെഡിന് ചെറിയൊരു ബെൻഡ് കൊടുത്തിട്ടുണ്ട്.
ഓ ശരി ശരി. നമുക്ക് എവിടെ വേണമെങ്കിലും അഴിച്ചു കൊണ്ടുപോകാൻ പറ്റും. ഇതിൻ്റെ എല്ലാ സൈസ് സെയിം തന്നെയല്ലേ?
അതെ. ആ, 6.25 നീളം, 5 അടി വീതി.
ആ, അത്രയും wood വർക്കുണ്ട് കേട്ടോ.
അതെ
ഫുള്ള് വാറണ്ടി 10 വർഷം അല്ലേ?
അതെ അതെ.
ശരി, ഓക്കെ ഓക്കെ. ഇനി അടുത്തൊരു മോഡൽ കാണിച്ച്.
അടുത്തൊരു മോഡൽ അക്കേഷ്യ വുഡിൻ്റെ ഫാമിലി കോട്ടാണ്. 6 ക്യൂൺ സൈസ്, 6.25 നീളം, 5 അടി വീതി.
അക്കേഷ്യ wood ഫാമിലി കോട്ട് അല്ലേ?
അതെ, ഫുള്ള് തടിയിലാണ് വരുന്നത്.
ശരി ശരി.
ഇതിന് ഓഫർ വില വരുന്നത് 10,500. ഫുള്ള് തടിയാണ്, പലകയെല്ലാം തടിയിലാണ് വരുന്നത്.
10,500 അല്ലേ? ഓ ശരി ശരി.
10,500 റേറ്റ് വരുന്നുള്ളൂ.
10,500 അല്ലേ? അക്കേഷ്യ wood ആയതുകൊണ്ട്
അക്കേഷ്യ വുഡാണ്. 5 വർഷത്തെ വാറണ്ടി ഉണ്ട്.
5 വർഷത്തെ വാറണ്ടി അല്ലേ?
അതെ,
ബാക്കി ഫുള്ള് wood തന്നെ, ഫുള്ള് wood തന്നെ.
ഫുൾ wood തന്നെ, പ്ലൈവുഡ് ഒന്നും മിക്സ് ഇല്ല. ഫുള്ള് ഒറ്റ തടി, ഫുള്ള് അക്കേഷ്യയിലാണ് ചെയ്തിരിക്കുന്നത്.
കാലൊക്കെ നല്ല തിക്നെസ് ഉണ്ട്.
അതെ അതെ.
ഓക്കെ. സൈസ് എല്ലാം സെയിം അല്ലേ ഇത്?
ആ, 6.25 നീളം വരും, 5 അടി വീതി വരും.
അതെ അതെ. Okay okay.
അതായത് ഫാമിലി സൈസ്.
Family size. ഇനി അടുത്തൊരു മോഡൽ.
അടുത്തൊരു മോഡൽ അക്കേഷ്യ വുഡിൻ്റെ തന്നെ CNC work വരുന്ന മോഡലാണ്. CNC work വരുന്നുണ്ട്. അവിടെ മൊബൈൽ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്നൊരു സ്പേസ് ഉണ്ട്.
ഓ ശരി ശരി. ഓ ശരി.
അതേ വർക്ക് അതിൻ്റെ ലെഗിലും വരുന്നുണ്ട്.
ലെഗിലും വരുന്നുണ്ട്. ഓക്കെ. ഇത് നമുക്ക് അഴിച്ച് ജോയിൻ ചെയ്യാം അല്ലേ?
അയച്ച് ജോയിൻ്റ് എല്ലാം ഹെഡും ലെഗും സെപ്പറേറ്റ് ആണ്.
സെപ്പറേറ്റ് ആണ്. ഓക്കെ.
പിന്നെ വീട്ടിൽ കൊണ്ടുപോയിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നതാണ്.
സെറ്റ് ചെയ്യണ്ട. ഇപ്പം മുകളിലത്തെ നിലയിലൊക്കെ കൊണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടുമില്ല.
ആ, മുകളിൽ കൊണ്ട്. അതെ അതെ അതെ.
അവിടെ ഇപ്പം
ഇതിന് ഓഫർ വില വരുന്നത് 13 രൂപയാണ്. ആ, അതുപോലെ ഇതിൻ്റെ പലകയെല്ലാം അക്കേഷ്യയിലാണ് വരുന്നത്.
13ആണ് അല്ലേ?
ഫുള്ള് അക്കേഷ്യ പലകയാണ് വരുന്നത്.
ഫുൾ അക്വേഷ്യയുടെ പലക. ഓ
പ്ലൈവുഡ് ഒന്നല്ല, ഫുള്ള് ഒറ്റ തടിയിലാണ് നമ്മൾ ചെയ്യുന്നുള്ളൂ.
ശരി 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 ശരി.
തടിയിലാകുമ്പോൾ ഫുള്ള് തടിയിലേ ചെയ്യൂ, വേറെ പ്ലൈവുഡൊന്നും ഇല്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഈ മെത്ത വരുന്നത് ഇത് സ്പ്രിങ്ങിൻ്റെ മെത്തയാണ്.
സ്പ്രിങ് മെത്ത അല്ലേ?
ആ, ഇത് 8,500 വരുന്നത് മെത്തക്ക്.
8,500 അല്ലേ?
500, 6 ഇഞ്ച് കനം വരും.
ശരി.
അതേപോലെ 5 വർഷത്തെ വാറണ്ടി ഉണ്ട്.
5 വർഷത്തെ വാറണ്ടി. ഇതേ മോഡൽ തന്നെ നമുക്ക് തേക്കിൻ്റെ പണിയണമെങ്കിൽ എന്താവുന്നുണ്ട്?
തേക്കിൻ്റെ പണിയാണെങ്കിൽ ഈ മോഡൽ പണി 18 രൂപ വരും.
18 രൂപ അല്ലയോ? 5000 വ്യത്യാസമുണ്ട് അല്ലയോ?
അതെ അതെ.
Okay okay. ഇത് 13 പറഞ്ഞേ?
ആ, 13 രൂപ. ഇത് CNC work വരുന്നതുകൊണ്ടാണ്.
ഓ ശരി.
വേറെ മോഡൽസൊക്കെ തേക്കിന് നമ്മൾ 17 രൂപ വരുന്നുള്ളൂ.
ഓ ശരി. Okay okay. ഇത്രയും കൊത്തു വർക്ക് വരുന്നുണ്ട്.
ആ വർക്ക് വരുന്നതുകൊണ്ടാണ്.
ശരി ശരി. ഈ ഒരു മോഡൽ
ഈ ഒരു മോഡൽ 13 രൂപ അക്കേഷ്യ വുഡിൻ്റെ തന്നെ റൂട്ടർ വർക്ക് വരുന്നൊരു മോഡലാണ്.
13,000 അക്കേഷ്യ. ഓ ശരി ശരി. ബാക്കി ഫുള്ള് വുഡല്ലേ?
ആ, ഫുൾ വുഡാണ്.
ശരി.
നമ്മൾ തടിയിൽ ചെയ്യുമ്പോൾ പിന്നെ ഫുള്ള് തടിയിലേ ചെയ്യുള്ളൂ, വേറെ ഒന്നും പ്ലൈവുഡ് ഒന്നുമില്ല.
ഓക്കെ ഓക്കെ.
അതേപോലെ അതിൻ്റെ ആ റൂട്ടർ വർക്ക് അതേ ഡിസൈനിൻ്റെ ലെഗിലും വരും.
ലെഗിലും ഉണ്ടോ? ശരി.
ഇത് എത്ര പീസ് വേണേലും കിട്ടും കേട്ടോ. ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് അല്ല, എല്ലാം ഫ്രഷാണ്.
നമുക്ക് എത്ര ആ ഓക്കെ ഓക്കെ, എത്ര വേണേലും നമ്മൾ ഉണ്ടാക്കി നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് സപ്ലൈ ചെയ്യുന്നതാണ്.
അതെ, ഇതേ വിലക്ക്, വിലയിലൊന്നൊരു മാറ്റം ഉണ്ടാവില്ല.
ഓ ശരി ശരി ശരി. ഇനി അടുത്തൊരു മോഡൽ
അടുത്തൊരു മോഡല് ഇത് നേരത്തെ കാണിച്ച അക്കേഷ്യ വുഡിൻ്റെ ഡബിൾ കോട്ടാണ്. അതായത് ഡബിൾ കോട്ട്, ഡബിൾ കോട്ട്, ഫാമിലി കോട്ട്.
അക്കേഷ്യ വുഡിൻ്റെ ഡബിൾ കോട്ട്. മുമ്പ് നമ്മൾ കാണിച്ചത് കിങ്സ് ഫാമിലി കോട്ടായിരുന്നു. ഓ
ഇതിൻ്റെ ഡബിൾ കോട്ട് ഇതാകുമ്പോൾ 4 അടി വീതിയാണ് വരിക, 6.25 നീളം.
4 അടി വീതി. ഓ ശരി ശരി ശരി, ഓക്കെ.
ഇത് ഫുള്ള് തടിയിലാണ് വരുന്നത്. ഇതിന് ഓഫർ വില വരുന്നത് 8 രൂപ.
8000 അല്ലയോ?
ഫുള്ള് തടിയിലാണ് വരുന്നത്.
ശരി ശരി ശരി
അതേപോലെ ഈ മെത്തയുടെ വില വരുന്നത് 5 ഇഞ്ച് കനം വരുന്ന ഫോമിൻ്റെ മെത്തയാണ്.
ശരി.
ഇതിന് 4 രൂപയാണ് മെത്തയ്ക്ക് വില.
4000 അല്ലയോ?
കട്ടിലിന് 5 വർഷത്തെ വാറണ്ടി ഉണ്ട്.
കട്ടിലിന് 5 വർഷത്തെ വാറണ്ടി അല്ലേ?
ഈ ഒരു മോഡൽ വരുന്നത് തേക്കൂട്ടിൻ്റെ കിങ് സൈസാണ്.
തേക്ക് വുഡിൻ്റെ കിങ് സൈസ്.
അപ്പോൾ വലിയ ഫാമിലിയൊക്കെ എടുക്കാൻ 6 അടി വീതി വരും.
ശരി ശരി ശരി.
ഭാര്യ ഭർത്താവ് 2 പിള്ളേരൊക്കെ സുഖമായിട്ട് കിടക്കാം.
രണ്ട് കുട്ടികളും. ആ ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി.
CNC work വരുന്ന മോഡലാണ്.
നമ്മൾ ഇതിൻ്റെ തന്നെ ഒരു ഫാമിലി കോട്ട് മുമ്പേ കണ്ടായിരുന്നല്ലയോ?
മുന്നേ കണ്ടു. ഇതിന് ഫാമിലി കോട്ട് ചെയ്യുമ്പോൾ 18 രൂപ വരിക.
ഓ ശരി.
ഇത് കിങ് സൈസ് ആകുമ്പോൾ 23 രൂപ വരും.
ആ ആ അത്രയും കൂടി വീതി കൂടുന്നുണ്ട്.
വീതി കൂടും. അതേപോലെ ഇതിൻ്റെ ലെഗിൻ്റെ കനം കൂടും കൂട്ടും.
ഓ ശരി ശരി ശരി.
ഈ ലെഗിന് ഇത് നല്ല കട്ടിയുണ്ടാവും.
ആ ഓ മനസ്സിലായി മനസ്സിലായി. Okay okay.
ഇതിൻ്റെ പലകയെല്ലാം തേക്കിലാണ് വരുന്നത്.
ആ ശരി.
ഇതിന് ഓഫർ വില വരുന്നത് 23 രൂപയാണ്.
23,000.
അതെ അതെ. പിന്നെ ഈ മെത്തയുടെ വില വരുന്നത് ഇത് ബോണൽ സ്പ്രിങ് പില്ലോ ടോപ്പാണ് മെത്ത വരുന്നത്.
ഓ ശരി ശരി. ആ നല്ല സൈസുള്ള.
അതേപോലെ ജക്കാർഡിൻ്റെ നല്ല സോഫ്റ്റ് വരുന്ന ക്ലോത്താണ്.
ഓക്കെ, നല്ല സൈസാണ്. ഓ മനസ്സിലായി. ഓക്കെ.
ഇതിന് വില വരുന്നത് 13,500.
മെത്തയ്ക്ക് 13,500.
13,500.
ശരി ശരി ശരി.
ഫൈബർ വാറണ്ടി ഉണ്ട് മെത്തയ്ക്ക്.
ഓക്കെ.
തേക്കിൻ്റെ കട്ടിൽ ഓഫർ വില 23 രൂപ, 10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
10 വർഷത്തെ വാറണ്ടി, ഫ്രീ ഡെലിവറി.
Free delivery, all Kerala free delivery കേട്ടോ.
ഓ ശരി ശരി ശരി. അപ്പോൾ ജാബിറ, ഇതൊക്കെ വാങ്ങണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
അങ്ങനെ ചെന്നിട്ട് ഒന്നെങ്കിൽ നമ്മളെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെട്ടാൽ മതി.
ശരി, ഓക്കെ.
ഇനിയിപ്പോൾ അതുപോലെ കൂടുതൽ മോഡൽസ് ഫോട്ടോസ് കാണുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ വാട്സപ്പ് ഉണ്ട്, അതിൽ ബന്ധപ്പെട്ട മോഡൽസ് അയച്ചു തരും. ഇപ്പോൾ
നമ്മുടെ ഷോറൂം ഇവിടേക്ക് ഇപ്പോൾ നിലവിലുള്ളത് ഇപ്പോൾ പത്തനംതിട്ട.
നിലവിലുള്ളത് പത്തനംതിട്ട കുമ്പേ റൂട്ടിൽ ആനപ്പാറയും, പിന്നെ ചങ്ങനാശ്ശേരി കറുകച്ച റൂട്ടിൽ തെങ്ങന കഴിഞ്ഞിട്ട് ഇല്ലിമൂട്.
ശരി. ഈ രണ്ടിടത്ത് ചെന്ന് കഴിഞ്ഞാൽ സെയിം മോഡൽ നമുക്ക് ലഭ്യമാണ്, സെയിം റേറ്റിന് കിട്ടും.
രണ്ട് സെയിം മോഡൽ സെയിം റേറ്റിന് കിട്ടും. ഓൾ കേരള ഫ്രീ ഡെലിവറിയാണ്. ഇപ്പോൾ പ്രവാസികളൊക്കെ വീഡിയോ കാണുന്നുണ്ട്, അവർക്ക് ജസ്റ്റ് നമ്മളെ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മോഡൽസ് അയച്ചു കൊടുക്കും.
ശരി ശരി ശരി.
ഓക്കെ ആണെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് ഡെലിവറി വീട്ടിലെത്തിക്കും. വീട്ടിലെത്തി നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് ഫുള്ള് സെറ്റാക്കിയിട്ട് അതിൻ്റെ വാറണ്ടി കാർഡ് ഉൾപ്പെടെ, കമ്പനി പേരിലുള്ള വാറണ്ടി കാർഡ് ഉൾപ്പെടെ വീട്ടിൽ കൊടുത്തിട്ടേ പോരുള്ളൂ. 10 വർഷം വാറണ്ടി ഉണ്ട് തേക്കിൻ്റെ എല്ലാ കട്ടിലിനും.
ഓക്കെ ഓക്കെ. ശരി.
അക്കേഷ്യയുടെ കട്ടിലിന് 5 വർഷത്തെ വാറണ്ടി ഉണ്ട്.
5 വർഷത്തെ വാറണ്ടി ഉണ്ട്. ശരി. അപ്പം രണ്ട് ഷോറൂമിൻ്റെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആളുകൾ അതുവഴി കോൺടാക്ട് ചെയ്തോളൂ.
അതെ, ഇനിയിപ്പോൾ ഇങ്ങോട്ട് നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മൾ ഫോട്ടോ അയച്ചെടുത്ത് സെലക്ട് ചെയ്താൽ ഇതേ ക്വാളിറ്റിയിൽ ഒരു മാറ്റമില്ലാതെ നമ്മൾ വീട്ടിൽ ഡെലിവറി എത്തിക്കും. യാതൊരു പേടിയും പേടിക്കണ്ട. ഇനി കസ്റ്റമർക്ക് നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെട്ടിട്ട് എടുക്കുന്നവർക്ക് നേരിട്ട് വന്ന് കണ്ടിട്ടോ എല്ലാം ബോധ്യപ്പെട്ടിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം എടുത്താൽ മതി.
ശരി ശരി.
പിന്നെ ഇത് കൂടാതെ തന്നെ വേറെ മോഡലുകൾ നമ്മുടെ കയ്യിലുണ്ടല്ലോ, മോഡലുണ്ട്.
വേറെ ഒരുപാട് മോഡൽസ് ഉണ്ട്.
നമുക്ക് ഇപ്പോൾ സ്പേസിൻ്റെ പ്രശ്നം കൊണ്ടാണ് നമുക്കെല്ലാം.
അതെ, സ്പേസിന്റെ പ്രശ്നം കൊണ്ടാണ് ഒരുപാട് നമ്മളതിൽ കട്ടിലിന്റെ മോഡൽസ് തന്നെ ഏകദേശം ഒരു 80-90 മോഡൽസോളം ഇപ്പോൾ നിലവിൽ ഇപ്പോൾ വെക്കുന്നുണ്ട്.
അതെ അതെ, ശരി ശരി,
അപ്പോൾ അതിൽ നമ്മളിവിടെ ഇട്ടിരിക്കുന്ന ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള മോഡൽസാണ് നമ്മൾ ഡിസ്പ്ലേ വെച്ചിരിക്കുന്നത്.
അതെ അതെ. മറ്റ് furniture പോലെയല്ല, കട്ടിൽ രണ്ട് furniture ഇടുമ്പോൾ തന്നെ ഏതാണ്ട് ഇത്രയും സ്പേസ് അങ്ങ് മാറും.
അതെ അതെ.
ഓക്കെ, അതുകൊണ്ടാണ് നമുക്ക്.
പിന്നെ ഒരുപാട് കട്ടിൽ താഴെ ഉണ്ട്. അപ്പോൾ അവിടെ താഴെ നിന്ന് ഡിസ്പ്ലേയിലല്ലാതെ കിടക്കുന്നുണ്ട്.
ആ ശരി,
അപ്പോൾ അതിന്റെ ഹെഡും ലെഗും നോക്കിയിട്ട് ഡിസൈൻ ഏത് ഡിസൈൻ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം.
സെലക്ട് ചെയ്യാം അല്ലേ? ശരി ശരി, ഓക്കെ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
ഓക്കെ.